എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയവർക്കും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഒരേപോലെ ഇഷ്ടപ്പെടുന്നതും മധുരം കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് മധുരത്തിനായി ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി കൊടുക്കാം. ഒരു കഷ്ടപ്പാടും കൂടാതെ നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. കഴിക്കാനും രുചി, അതുപോലെ ഹെൽത്തിയുമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടുന്ന ചേരുവ എന്ന് പറഞ്ഞാൽ പൈനാപ്പിളാണ്. പൈനാപ്പിൾ നല്ല പഴുത്ത പൈനാപ്പിളാണ് വേണ്ടുന്നത്. ആദ്യം നമുക്ക് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 3-4 പീസ് കൽക്കണ്ട് ഇട്ട് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു കടായിയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കൊട്ടത്തേങ്ങയും ഉണക്കമുന്തിരിയും കാഷ്നട്ടും കൂടി വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് വെള്ളവും കൽക്കണ്ടും കൂടി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച സമയം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ഒരു വലിയ ബൗളാണ് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കോരി മാറ്റി ഒരു കപ്പ് റവ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വറക്കാനായിട്ട്. നന്നായിട്ട് മണം വരുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്ത് കോരണം. ഇങ്ങനെ വറുത്തെടുക്കുന്നത് കൊണ്ട് ഇത് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വച്ചും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി വെച്ചാൽ അവർക്കും സ്കൂളിൽ കൊടുത്തു വിടാനും വളരെ നല്ലതാണ്. പിന്നെ ഈ പൈനാപ്പിളിലേക്ക് നമുക്ക് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ റവ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു വലിയ ഗ്ലാസ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാനായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം വേണം നമ്മൾ ബാക്കി കാര്യം ചെയ്യാനായിട്ട്. ഈ നമ്മൾ തിളപ്പിക്കാനായിട്ട് വച്ചിരിക്കുന്ന പൈനാപ്പിൾ അത് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കോക്കനട്ട് മിൽക്കും റവയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്കിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഈ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഇതുകൂടി നല്ലതുപോലെ കുലുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വലിയ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ റവ നല്ലതുപോലെ നമ്മൾ മൂക്ക വറുത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് വെന്തങ്ങനെ അങ്ങ് കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. നല്ല മണവും നല്ല ഒരു രുചിയും കൂടെ ആയിരിക്കും നമ്മൾ ഇത് തയ്യാറായി വരുമ്പോഴേക്ക്. എന്നിട്ട് ഇടയ്ക്ക് കടിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പൈനാപ്പിളിൻ്റെ ചെറിയ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളും മധുരവും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് കൂടിപ്പോയി എന്ന് വിചാരിച്ച് ഇത് രുചി കുറഞ്ഞു പോവുകയൊന്നുമില്ല. ഞാനിപ്പോൾ 2 പേർക്കാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പൈനാപ്പിൾ ഒരു വലിയ ഒരു കപ്പ് പൈനാപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൈനാപ്പിൾ ഡയറക്റ്റ് കഴിച്ചാൽ പല്ലൊക്കെ പുളിപ്പുള്ളവർക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കഴിക്കാം കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ കൽക്കണ്ടിന് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കരിപ്പെട്ടി ഉരുക്കി അരിച്ചെടുത്ത് അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ വളരെ ഹെൽത്തിയാണ് കേട്ടോ. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും പശുവിൻ പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നതെങ്കിൽ നല്ല രുചികരവും കുറച്ചുകൂടി ഹെൽത്തിയുമാണ്. നമുക്ക് പെട്ടെന്ന് ദഹിച്ച് കിട്ടാനും തേങ്ങാപ്പാലാണ് നല്ലത്. എന്നിട്ട് ഡ്രൈ ഫ്രൂട്ട് കുറച്ച് ആദ്യം ഞാൻ ഇട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തായിരുന്നു. അതിന് ശേഷമാണ് പാതി മിക്സ് ചെയ്തു. അതിന് ശേഷം മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി അലങ്കരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. നല്ല രുചിയാണ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരാണ് ഒട്ടുമിക്ക ആളുകളും ഇന്ന് വീടുകളിൽ. അതുകൊണ്ട് നിങ്ങളതൊക്കെ നോക്കിയും കണ്ടും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് മാത്രമായിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഇല്ലാത്തവർക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരേ ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ മാത്രമാണ് ഇന്നിത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടാൻ മറക്കരുത്. Thank you for watching.